ഹലോ ഫ്രണ്ട്സ്, അപ്പൊ പിന്നെ ഞാനൊരു കുഞ്ഞു ചന്തയിലാണ് ചന്തയിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ബാലരാമപുരം ചാവടി നട എന്ന് പറയുന്ന സ്ഥലത്താണ്. നല്ല അടിപൊളി നല്ല പച്ചക്കറി അല്ലേ, സൂപ്പറായിട്ട് എല്ലാ ഐറ്റവും ഇവിടെ കിട്ടുന്നതാണ്. നമുക്ക് പച്ചക്കറി വാങ്ങിക്കാനുണ്ട്, മീന് കുറച്ചപ്പുറത്ത് പോകുമ്പോ മീന് ഉണ്ട്. അപ്പൊ ഞാൻ ഈ ഒരു ചന്ത ഞാൻ പോകുന്ന വഴിയിൽ ഞാനൊരു സ്ഥലത്ത് പോയതാണ്. ജസ്റ്റ് ഇവിടെ ഇറങ്ങിയപ്പോ ഈ ചന്ത നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാന്ന് ഓർത്ത് കേട്ടോ. അത്ര തന്നെ കേട്ടോ. അപ്പൊ പിന്നെ കൂടെ വന്നോളൂ. നല്ല പിടയ്ക്കണ ഞണ്ടുണ്ട് കേട്ടോ, നല്ല വലിയ ഇത് ഏ ഇത് ഇത് ഒന്ന് കാണിച്ചു കൊടുത്തേ.
ഞണ്ടുണ്ട്, ചൂരയുണ്ട്, രണ്ട് രണ്ട് ആ കണ്ടാ?
കണ്ടോ പിടയ്ക്കുന്ന മീന് അല്ലേ, നല്ല പച്ച മീനാണ്.
ഓ പിടയ്ക്കുന്ന വേളപ്പാര.
ദേ കണ്ടോ ഞണ്ട്, എന്റെ അമ്മേ കണ്ടോ, ദേ മണലില്ലേ കണ്ടോ, സിസ്റ്റം കണ്ടോ. പണ്ട് ഐസ് ഇട്ട് വയ്ക്കുമായിരുന്നു, ഇപ്പൊ അവര് മണലിട്ടാ വെക്കുന്നത്. മീനൊക്കെ അത്രയും മണലിട്ട് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ഇപ്പൊ നമ്മക്ക് ഐസ് ഇടണ്ടെന്ന് പറഞ്ഞ് മണലിട്ടാ മതി, അത് കഴുകുമ്പോ വെക്കോളും, തണുപ്പും കിട്ടും.
അതാണല്ലേ വയ്ക്കുള്ളൂ. നല്ല തണുപ്പും കിട്ടും, മീന് പെട്ടെന്ന് പെട്ടെന്ന് ചീത്തയാകത്തില്ല അല്ലേ?
അതെ, മീന് ചീത്തയാകത്തില്ല. ഞാൻ മീൻ എല്ലായിടത്തും വെക്കട്ടെ, ഞാൻ മീൻ ഇപ്പൊ തന്നെ വെക്കാൻ പോണു.
ആ, ഇത് എത്ര മണി വരെ ഉണ്ട് ചന്ത?
ഇത് രാത്രി പതിനൊന്ന് മണി വരെ
പതിനൊന്ന് മണി വരെ ഉണ്ട് കേട്ടോ രാത്രി.
നമ്മളിവിടെ മൊത്തം ഇവിടെ തന്നെ.
രാത്രി പതിനൊന്നായാലും പന്ത്രണ്ടായാലും പോവില്ല അവര് മൊത്തം ഇവിടെ കിടക്കുവോ?
ഒരു മണിയായാലും രണ്ട് മണിയായാലും നമ്മളിവിടെ തന്നെ, ഇവിടെ തന്നെ കിടക്കും.
ആണോ? അപ്പൊ രണ്ടു മണിയായാലും അവരിവിടെ കിടക്കുമെന്നാണ് പറയുന്നത്. നല്ല അടിപൊളി മീൻ ഐറ്റങ്ങളുണ്ട് കേട്ടോ. ദേ കണ്ടോ, മീന്, കരുവാട്, ഇത് കൊഞ്ച്, ചൂരമീന്, എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ.
ഭർത്താക്കന്മാരുടെ
കുട്ടിച്ചൂര, ദേ അയലയുണ്ട്, പിന്നെ അവരാ കൊഴിയാള, എല്ലാ ഐറ്റം മീനുണ്ട് കേട്ടോ. അപ്പൊ പിന്നെ എന്തായാലും നമുക്കൊരു ചായ, ഒരു യാത്രയും കഴിഞ്ഞ് ജസ്റ്റ് വരുന്ന വഴിക്ക് ഇവിടെ കേറിയെന്നേ ഉള്ളൂ കേട്ടോ. ഇവിടെ വരാനായിട്ട് ഞാൻ വന്നതുമല്ല, ഒരു ചായക്ക് പറഞ്ഞിട്ടുണ്ട്. ചായ കുടിച്ചിട്ട് നമുക്കത് നല്ല ചീര, ഇതെല്ലാം നാടൻ വെണ്ടയ്ക്കയാണ് അല്ലേ? ആണോ? കണ്ടോ, ഇത് കാണുമ്പോ തന്നെ അറിയാം കേട്ടോ. നമ്മുടെ ചേച്ചിനെ കൊണ്ട് വെച്ചോണ്ടിരിക്കുകയാണ്. എത്ര രൂപ ചേച്ചി? ഇത് അൻപത് രൂപ. നാടനായോണ്ടാണ് ഇത്ര വില അല്ലേ? അതെ,
പതിനഞ്ച്. മാഡം, കുപ്പി ഗ്ലാസ്സിൽ വേണോ? ഇതിൽ മതിയോ?
അത് ഏതായാലും മതി, ഏതായാലും മതി ചേട്ടാ. പരിപ്പൂട മതിയേ.
ആ,
പരിപ്പൂട എടുക്കാം.
പരിപ്പ്.
അങ്ങനെ പരിപ്പ് വടയും ചൂട് ചായയും കുടിക്കാൻ വരുന്നുണ്ടോ? ഇഷ്ടാണോ? എന്റെ ഫേവറേറ്റ് ആണല്ലേ? അപ്പൊ നല്ല ചൂടുണ്ട് ചേട്ടാ. എത്ര മണി വരെ ഉണ്ട് കട?
രാത്രി ഒമ്പത് മണി വരെ.
രാത്രി ഒൻപത് മണി വരെ. അവിടെ മീൻ കടയിലെ ചേച്ചിമാര് രണ്ടു മണി വരെ ഉണ്ട്. നിങ്ങളിവിടെ നിക്കത്തില്ലേ?
ഞാൻ ഒമ്പത് മണിയാകുമ്പോൾ ചേച്ചിമാർക്ക് കൊടുത്തിട്ട് പോകും.
പോവുള്ളൂ. എല്ലാം കോമഡിയാണ്. സത്യം ചേട്ടന് ചിരി സഹിക്കാൻ വയ്യ. അയ്യോ,
ആ സമയത്തിന് സമയം കൊടുക്കണം.
സമയത്തിന് സമയം ചായ കൊടുക്കും അല്ലേ?
ആ, അവിടുന്ന് അവിടുന്ന്
അവര് രണ്ടു മണിക്കൊക്കെ പോകുന്നുണ്ടോ? ഉള്ളതാണോ?
ചിലവരൊക്കെ ഇവിടെ കാണും, ചില ആൾക്കാരൊക്കെ കാണും.
ആണോ? അതെയോ? അവര് പറഞ്ഞതുള്ളതാണല്ലേ?
ആ.
പതിനൊന്ന് മണി. ഏ മെനഞ്ഞ ഇന്നലെ പോയപ്പം പതിനൊന്ന് മണിയായിരുന്നു.
ഉം.
പതിനൊന്ന് മണിക്ക് ഇവിടെ ആൾക്കാർ അവരുണ്ടായിരുന്നു.
പൊതിയാൻ പറ്റൂലേ?
ചായ എങ്ങനെയുണ്ട്?
സൂപ്പർ കേട്ടോ. ചേട്ടൻ ചോദിക്കുക ചായ എങ്ങനെയുണ്ട്, പറയാൻ മറന്നുപോയി. ചായ അടിപൊളിയാണ്, സൂപ്പറാണ്. വീണ്ടും പറഞ്ഞു പോവുകയാണ്. ഏത് സ്ഥലം ചേട്ടാ?
ചാവടി നടാം.
ചാവടി നട ബാലരാമപുരം അല്ലേ? നമ്മുടെ തിരുവനന്തപുരം ജില്ല, എന്റെ സ്വന്തം നാടാണ് നമ്മുടെ തിരുവനന്തപുരം ജില്ല കേട്ടോ.
മാഡം തിരുവനന്തപുരം.
ആ അമ്പൂരി. അപ്പൊ നല്ല ഒരു മഴ പെയ്ത് തോർന്നിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് തോർന്നതേ ഉള്ളൂ. എന്തായാലും ഒരു ചായയൊക്കെ കുടിച്ച് ഇതുവരെ ആ കടയ്ക്കകത്ത് ഒതുങ്ങിയിരിക്കുകയായിരുന്നു. എന്തുവാ നല്ല നാടൻ ഭക്ഷണ ഭക്ഷണം സോറി കേട്ടോ, നാടൻ പച്ചക്കറിയൊക്കെ വെച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ എന്തായാലും ഇവിടെ നിന്ന് കുറച്ച് പച്ചക്കറി വാങ്ങിക്കാൻ പോവുകയാണ്. വെണ്ടയ്ക്കൊക്കെ രണ്ട് വിധമാണ് കേട്ടോ. രണ്ട് വിധം മീൻസ് ഇത് നമ്മുടെ അല്ലാണ്ടല്ലേ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വെണ്ടയ്ക്കാണോ?
ഇവിടെ ഉള്ള
ഇവിടെ തന്നെ. ഇതിന്റെ രണ്ടിനും തമ്മിൽ വ്യത്യാസം പറയൂ.
വ്യത്യാസമുണ്ട്. ഇത് കൊഴുപ്പ് കൂടുതലാണ്, ആ കൊഴുപ്പ് അല്പം കുറവാണ്.
ഇത് കൊഴുപ്പ് കൂടുതലാണ്, ഇത് കൊഴുപ്പ് കുറവെന്നാണ് നമ്മുടെ ചേച്ചി പറയുന്നത്. എന്തായാലും കൊഴുപ്പ് കൂടുതലോ ഇത്? ഇത് അപ്പൊ ഇത് അൻപത് രൂപ, ഇത് ഇരുപത് രൂപയാണ്. അപ്പൊ അങ്ങനെ ഈ പച്ചക്കറിയിൽ തന്നെ പല ഐറ്റം ഉണ്ടല്ലേ. അപ്പൊ എന്താ എന്താ
രവി.
പാക്ക് ചെയ്യാം. ചേച്ചി, ഈ പാവയ്ക്കൊക്കെ എങ്ങനെയാണ് വില? പച്ചക്കറി ഞാൻ വാങ്ങിക്കാറുണ്ട്, നാടൻ പച്ചക്കറി എന്ന് പറഞ്ഞൊക്കെ ഞാൻ വാങ്ങിക്കും. പക്ഷേ എനിക്ക് ഇതിന്റെ എന്ത് പറയാനാണ് എന്താ പറയാനറിയില്ല കേട്ടോ, ഡീറ്റെയിൽസ് ആയിട്ട് പറയാനില്ല, അറിയില്ല. അതുകൊണ്ടാ ചേച്ചിയോട് ചോദിച്ചത്. ചേച്ചി, ഇത് ഈ ഇതും തമ്മിൽ ഇതും തമ്മിൽ രണ്ടും രണ്ട് ആകൃതിയിലുമാണ്. ഇത് എങ്ങനെയാണ് ക്വാളിറ്റി?
ക്വാളിറ്റി കൂടിയതാണ്, കൂടിയതാണ്.
ഇത് കൂടിയതാണ്, ഇത് കുറഞ്ഞതെന്നാണ് പറയുന്നത്. മനസ്സിലായോ? രണ്ടും പാവയ്ക്കയാണ്, പക്ഷെ ഇത് ക്വാളിറ്റി കൂടിയതും ഇത് ക്വാളിറ്റി കുറഞ്ഞതും. ഇത് തമ്മിലുള്ള വ്യത്യാസം
വ്യത്യാസം വലിയ വ്യത്യാസമൊന്നുമില്ല, ഇനത്തിന് മാത്രമുള്ള വ്യത്യാസമേ ഉള്ളൂ.
വ്യത്യാസമില്ല, ഇനത്തിന് വ്യത്യാസം, ഇനത്തിലുള്ള വ്യത്യാസമാണ്. ഇതെങ്ങനെ രണ്ടും ഒരേ റേറ്റ് ആണോ?
ഇത് അമ്പത്, ഇത് അറുപത്.
ഓ, പത്ത് രൂപ കൂടുതലെന്നാണ് പറയുന്നത് കേട്ടോ. ഇത് അൻപതും ഇത് അറുപതും എന്നാണ് പറയുന്നത്. പിന്നെ ഒരു പിടി ചീരയും കൂടെ വെച്ചേക്ക് ചേച്ചി, മതി എനിക്ക്. മഴ ടൈമില് ഞങ്ങളും ഞാനും ഏതാണ്ടൊക്കെ നനഞ്ഞ്, നല്ല മഴയായിരുന്നു കേട്ടോ, ഒരു ഒന്നൊന്നര മഴ. ചേട്ടാ, ആ കടയിലെ ചേട്ടൻ നനയാണ്ടിരിക്കാൻ അങ്ങനെ ഒരു പേപ്പറൊക്കെ തന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും എത്രയായി മൊത്തം? അപ്പൊ പിന്നെ പൈസ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്. എന്തായാലും പച്ചക്കറിയൊക്കെ വാങ്ങി മഴ ഇനി മഴ നോക്കിയിരുന്ന സമയത്തിന് വീട്ടിലെത്തില്ല. ഇവിടെ നിന്ന് എനിക്ക് മുപ്പത് കിലോമീറ്റർ ഉണ്ട് ഞങ്ങളുടെ അമ്പൂരി വരെ എത്തിപ്പെടാനായിട്ട്. അതുകൊണ്ട് ഞാൻ പോവുകയാണ് കേട്ടോ. ചേട്ടാ, ചേട്ടനും കൂടെ ഒന്ന് കാണിച്ചേ.
ഹായ്.
ആ വെള്ളം അമ്പൂരിയാന്ന് പോന്നേ. ഇനി വരുമ്പോ ഞങ്ങൾ വരുമ്പോ ഇവിടെ ഇങ്ങോട്ട് വരാം കേട്ടോ. ശരിയാ.
ഈ ഒരു മീനിന്റെ വില നാനൂറ് രൂപയാണ് കേട്ടോ. ഇവിടെ വന്ന മീന് വാങ്ങിക്കാം കേട്ടോ. ഞാൻ വീണ്ടും പറഞ്ഞു പോകുകയാണ്, നല്ല പച്ച മീനാണ്. കോംബോ ഓഫർ വേറെ ഉണ്ടെന്നാണ് പറയുന്നത്. ഇതെടുത്ത ഏത് തരും?
ഏ അതെ, ഇക്ക കോമ്പോന്ന് പറയുന്നത് അറുന്നൂറിന്റെ മീന് തികച്ചും സൗജന്യം ഇരുന്നൂറ് രൂപ, വെറും നാന്നൂറ്.
ഏത്?
കോമ്പോ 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 കിടലം കിടലേ, വെറും കോമ്പോ
അറുന്നൂറിന്റെ മീന് വെറും നാന്നൂറ്. ഇതാ വേറെ നാന്നൂറ്.
വെറും കോമ്പോ.
അറുന്നൂറിന്റെ മീന് കോംബോ ഓഫറില് നാനൂറ് രൂപ എന്നാണ് പറയുന്നത് കേട്ടോ.
ഇരുന്നൂറ് രൂപ കോംബോ ഓഫർ.
എന്തായാലും ഇതെത്രയെന്ന് പറഞ്ഞാൽ അറുന്നൂറോ?
ഇത് അറുന്നൂറാണ്, നാന്നൂറ്.
ആ, കോംബോ ഓഫറില് നാനൂറാണ് കേട്ടോ.
ഇരുന്നൂറ് രൂപയാണ് കോംബോ ഓഫർ. പിന്നെ വലിയ മധുരമുണ്ട്. വേറെ വേളാ പറയുന്ന നണ്ട് വേണോ?
വെറുതെ ലുലുമാല് മാത്രല്ല, അല്ലാണ്ട് രാമചന്ദ്രന് മാത്രല്ല, ചാവടി ചന്തയില് കോമ്പോ ഓഫർ ഉണ്ട്.
ഇവിടെ ഉണ്ട് കോംബോ ഓഫർ. കണവല്ല.
വന്നോളൂ വന്നോളൂ വന്നോളൂ, കോമ്പോ എടുക്കാം. കോമ്പോ കോമ്പോ കോമ്പോ.
ഓണത്തിന് ഏതെടുത്താലും പകുതി വില. ഓണത്തിന് ഏതെടുത്താലും പകുതി വില.
ഓണത്തിന് ഏതെടുത്താലും പകുതി വില എന്നാണ് പറയുന്നത്. എന്തായാലും അടിപൊളിയാണ്. സമയം പോയത് അറിഞ്ഞില്ല സത്യം പറയാമെങ്കിൽ.
ഓണത്തേക്ക് അടുത്ത ആഴ്ച നമ്മളെ അടുത്ത ആഴ്ച നമ്മൾ ആടി സെയിൽ നടത്താൻ പോവാണ്.
ആടി സെയില്
ആര് വേണമെങ്കിൽ വാ.
ഏയ് ഓണത്തിന്
മീനിലും ഉണ്ടോ?
അടുത്ത ആഴ്ച
ആടി സെയില്,
ഓണത്തിന് ഓണത്തിന്
എല്ലാം നമ്മൾ ഈ ചന്ത എല്ലാം കോമ്പോ, എല്ലാം ആടി സെയിൽ.
ആടി സെയില്.
ഇവിടെ എന്ത് നടക്കുന്ന നമ്മൾ ഇവിടെ ഇടും കേട്ടോ. ഏത് ഏത്
ഓണത്തിന് ഏതെങ്കിലും
ഞാൻ
മാളിൽ എന്ത് നടന്നാലും നമ്മളിവിടെ ഇടും.
ഏയ് ഓണത്തിന് ഏതെങ്കിലും കുടിയന്മാർ വന്നോണ്ട് പറയണം, നിങ്ങളല്ലേ പറഞ്ഞു പകുതി വിലയെന്ന്.
വിട വാങ്ങി കേട്ടോ ചന്തയിലെ ചേച്ചിമാരോട്. ഞാൻ പോട്ടെ എന്നാ, എനിക്ക് ചെറിയൊരു മീൻ എടുക്ക്. ചിരിച്ചിരിച്ച് വയ്യ കേട്ടോ. എന്തായാലും ചേച്ചി എനിക്ക് കുഞ്ഞു മീന് മതി, ചൂര തന്നെ. ഇത് എത്ര രൂപയാണ്?
അപ്പൊ വേളാപ്പാര എടുക്കട്ടാ?
ഞാൻ വേണ്ട, അത് വേണ്ട, ഇത് മതി.
അത് കുഞ്ഞു മീനാണ്.
ഇത് ഇത് എത്ര രൂപയാണ്?
അത് വേറെ നൂറ്റൻപത്.
ആ, അപ്പൊ ഞാനിത് ഞങ്ങള് കുഞ്ഞു ഫാമിലി മതി, ഞാനിത് എടുക്കുകയാണ് കേട്ടോ. അപ്പം മീനും പച്ചക്കറിയും ഒക്കെ വാങ്ങി ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം ഉണ്ടല്ലേ?
ആ എല്ലാം ഉണ്ട്.
എല്ലാ സാധനവും
മരിച്ചിനുണ്ട്, ചീരയുണ്ട്, മുരിങ്ങയ്ക്കയുണ്ട്, പിന്നെ എല്ലാ ഐറ്റം ഇരുപത്തിരണ്ട് ഐറ്റം മീനുണ്ട്.
എല്ലാ ഐറ്റങ്ങളും
എല്ലാം ഫ്രഷ് ഐറ്റം ആണ്.
ആണ് കണ്ടോ. ഞാൻ ഇനി പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, ഇവിടെ ഉള്ള ആൾക്കാർ ചേച്ചിമാര് തന്നെ പറഞ്ഞു കഴിഞ്ഞു.
നണ്ടെല്ലാം കണ്ടല്ല, നല്ല വലിയ ഞണ്ടാണ്.
ഞണ്ടൊക്കെ കണ്ട്. ആ അതെ,
ലുലുമാളില് പോയാൽ പോരെ ഇങ്ങനെ ഇത്രയും വലിയ ഞണ്ട് കിട്ടത്തില്ല അല്ലേ?
കിട്ടത്തില്ല അല്ലേ? അതെ അതെ, ആണ് ആണ്, കിട്ടത്തില്ല.
അതാണ്. ഏ
അപ്പൊ എന്തായാലും ദേ തൂക്ക്, അതായത് നമ്മുടെ സാമ്പാറിനും അവിയലിനും അങ്ങനെ കണ്ടിച്ച് വെച്ചിരിക്കുന്ന പച്ചക്കറിയാണ് ആ കിറ്റില്. ദേ ഈ ഇവിടെ മതിൽക്കെട്ടിന്റെ അവിടെ കമ്പിയിൽ കൊരുത്തിട്ടേക്കുന്ന കേട്ടോ. ഒരു അവിയലിനും സാമ്പാറും പച്ചടിക്കും തോരനും ഒക്കെ ഉണ്ടോ?
ഓ ഉണ്ട്,
എല്ലാത്തിനും ഉണ്ട്. അറുപത് രൂപ എന്നാണ് പറയുന്നത്.
പൂര ഉണ്ട്, പൂര.
പൂര ഉണ്ട്, പൂര ഉണ്ടെന്ന് പറഞ്ഞാൽ അത് ഞങ്ങളുടെ തിരുവനന്തപുരം ഭാഷയാണ് അല്ലേ?
ഓ പിന്നെ ഓ
ആണോ അല്ലയോ? അതെ. അപ്പൊ അതെന്തായാലും ചേട്ടാ, നമ്മുടെ നന്ദി പറയുന്ന ചേട്ടൻ എവിടെയാണ്?
ഓ അയാള് വന്നില്ല, ഉറക്കം.
അയാൾക്ക് ഉറക്കമാണ്.
ആ നിലവിളി ശബ്ദമിടൂ.
ഇല്ല ഇല്ല, അയാൾ
എന്തായാലും ഗൂഗിൾ പേ ആണ്.
അയാൾ ഉറങ്ങി കിടക്കുന്നു. ഞാൻ നോക്കിയപ്പോ അനങ്ങണില്ല.
ഓ, അനങ്ങണില്ല. എല്ലാവരും കോമഡിയാണ് കേട്ടോ ഇവിടെ എല്ലാവരും. സത്യം പറഞ്ഞ ഒരു പത്ത് മിനിറ്റ് ഈ ചന്തയിൽ നിന്ന് സമയം പോയത് അറിഞ്ഞിട്ടില്ല. എന്തായാലും അപ്പൊ പുതിയ വിശേഷം, പുതിയ കുഞ്ഞ് ഇതുപോലത്തെ കുഞ്ഞു കാഴ്ചകളും വെറൈറ്റി അനുഭവങ്ങളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്തുന്നതാണ്. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ചേട്ടാ പോട്ടെ, ഏ വീണ്ടും കാണാം.
ഓ ശരി, വീണ്ടും കാണാം, വീണ്ടും കാണാം. ഓ കാണണം പൊക്കളേറ് പത്രിക കിട്ടില്ല.
ശരി എന്നാ, ഓക്കെ ബൈ.